ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായിരുന്നു ത്രീ അല്ലെ? ചിത്രത്തിലെ വൈദ്യസ് കോലവറി എന്ന ഒറ്റ പാട്ടിലൂടെ Anirudh Ravichander ഇന്ത്യൻ സംഗീത രംഗത്ത് വലിയൊരു തരംഗം തന്നെയാണ് സൃഷ്ടിച്ചത്. അതിനുശേഷം ഒന്നിനു പിറകെ ഒന്നായി anirudh ചിട്ടപ്പെടുത്തിയ ഹിറ്റ് ഗാനങ്ങൾ എത്തിയപ്പോൾ തമിഴ് സിനിമാ സംഗീത രംഗത്ത് ഒരു പുതിയ യുഗം തന്നെ തുടങ്ങുകയായിരുന്നു. ഇന്ന് അന്നത്തെ ആ താരോദയത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തമിഴ് സിനിമയിൽ ഒരു പുതിയ പ്രതിഭ അരങ്ങേറിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഗായകരായ ടിപ്പുവിന്റെയും ഹരിണിയുടെയും മകൻ സായി അഭ്യാങ്കറാണിത്. വെറും ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സായി അഭ്യാങ്കർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലം വരവേണ്ടു എന്ന ആൽബത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ കച്ചിസേറ, ആസകൂട എന്നീ സൂപ്പർ ഹിറ്റ് സിംഗിൾസിലൂടെ സായി തന്റെ വരവറിയിച്ചു. ആകെ ഇതുവരെ അഞ്ച് പാട്ടുകൾ മാത്രമേ പുറത്തിറക്കിയിട്ടുള്ളൂവെങ്കിലും യുവഗായകൻ ഇന്ന് തമിഴ് സിനിമയിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സംഗീതജ്ഞനായി കഴിഞ്ഞിരിക്കുകയാണ്. സൂര്യനായകനായി ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന കറുപ്പ് എന്ന ചിത്രത്തിൽ നിന്ന് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് സാക്ഷാൽ എ ആർ റഹ്മാൻ പിന്മാറിയപ്പോൾ പകരക്കാരനായിട്ട് എത്തിയത് വെറും അഞ്ച് പാട്ടുകളുടെ പിൻബലമുള്ള ഇരുപത്തൊന്നുകാരൻ സായി അഭ്യാങ്കറാണ്. അവിടെ തീർന്നില്ല കാര്യങ്ങള്. ആദ്യ ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ യുവപ്രതിഭയെ തേടി എത്തിയത് മറ്റേഴ് പ്രോജക്റ്റുകൾ കൂടിയാണ്. ഇന്ന് തമിഴ് സിനിമയിലെ ഏറ്റവും തിരക്കുള്ള മ്യൂസിക് ഡയറക്ടർ Anirudh, മറിച്ച് സായിയാണ്. അമ്പരിപ്പിക്കുന്ന തരത്തിലുള്ള യുവ സംഗീതജ്ഞന്റെ വളർച്ച കണ്ട് ഞെട്ടിയിരിക്കുന്ന സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇന്ന് കരുതുന്നത് സായിയുടെ വരവോടെ Anirudh Ravichander യുഗത്തിന് മങ്ങലേറ്റു തുടങ്ങി എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് ആവർത്തന വിരസതയോടെ വലിയ ആഴങ്ങളിലേക്ക് അനിരുദ്ധിന്റെ സംഗീതം വീണുകൊണ്ടിരിക്കുകയാണ് എന്ന ആരോപണങ്ങൾക്കിടയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് റെഡിറ്റിൽ പ്രേക്ഷകർ ഈ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വയം വീണ്ടെടുക്കാൻ anirudh തയ്യാറായില്ല എങ്കിൽ ഇന്ന് അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തേക്ക് സായി എത്തുമെന്നും ഇവർ ഉറപ്പിക്കുന്നുണ്ട്. എങ്ങനെ? സായി ഒരു അത്ഭുതമാണ്. sai abhyankar ചെയ്ത ആദ്യ രണ്ട് ഗാനങ്ങൾ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ കഴിവിനെ ചോദ്യം ചെയ്യാൻ ഇതുവരെ ഒന്നുമില്ല. പക്ഷേ ആൽബം ഗാനങ്ങൾ സിനിമ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നിന്നും സൗണ്ട് ട്രാക്കുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. പൊതുജന സ്വീകാര്യത അറിയാതെ തന്നെ ഈ സിനിമാ സംഘടനകൾ ഇവിടെ അദ്ദേഹത്തിന്റെ കഴിവുകൾ എങ്ങനെ അളക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പ്രേക്ഷകൻ റെഡിറ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്. എന്നാൽ സായി അഭ്യങ്കറിന്റെ ഈ വേഗത്തിലുള്ള വളർച്ച യഥാർത്ഥത്തിൽ നെപ്പോട്ടിസം തമിഴ് സിനിമാ രംഗത്ത് നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണെന്നാണ് ഒരു വലിയ വിഭാഗം പ്രേക്ഷകരും കരുതുന്നത്. സായിയുടെ അച്ഛൻ ടിപ്പുവും അമ്മ ഹരിണിയും തമിഴിലെ ഏറെ തിരക്കുള്ള പിന്നണി ഗായകരാണെന്നും അങ്ങനെയുള്ള അവരുടെ മകന് ആദ്യ ചിത്രത്തിന് മുൻപ് ഇത്രയും അവസരങ്ങൾ ലഭിച്ചതിൽ അത്ഭുതമില്ലെന്നുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കച്ചിസേറ, ആസകൂട, സിത്തിര പൂത്തിരി, വഴിവേകൂറ എന്നീ സിംഗിൾസുകളിലൂടെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമായിട്ട് മാറിയ ഇരുപത്തിയൊന്നുകാരൻ sai abhyankar ഈണമിട്ട് പാടുന്ന ആദ്യ സിനിമാ ഗാനമായി മലയാളത്തിൽ പുറത്തിറങ്ങിയിരിക്കുന്നത് ഷെയ്ൻ നിഗം ചിത്രം ബൾട്ടിയിലെ ജാലക്കാരി തന്നെയാണ്. സോഷ്യൽ മീഡിയയിലാകെ ഇപ്പോൾ ജാലക്കാരിമയമായിരിക്കുമെന്ന് അടിവരയിട്ടിരിക്കുന്ന രീതി തന്നെയാണ് ഏവരെയും ആദ്യ കേൾവിയിൽ തന്നെ ആകർഷിക്കുന്ന ഈ ഗാനം. എന്നാൽ അതേപോലെ തന്നെ ആയിരിക്കുകയാണ് എവിടെ നോക്കിയാലും ജാലക്കാരി മയം മാത്രം തന്നെ.
വിനായക് ശശികുമാറിന്റെ വരികൾക്ക് സായി അഭ്യങ്കർ ഈണം നൽകി സായിയും coolie യിലെ മോണിക്ക എന്ന ഹിറ്റ് ഗാനം പാടിയ സുബ്ലാഷിണിയും ചേർന്നാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത് അനിരുദ്ധിന്റെ സ്ഥാനത്തേക്ക് സായി അഭ്യങ്കർ കടന്നു വരുമോ എന്നത് തന്നെയാണ്.